നമസ്കാരം, ടിപ്സ് ആൻഡ് ടോക്സ് ടി വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സബ്സ്ക്രൈബർ മെയിൽ എഴുതി ചോദിച്ച ഒരു സംശയമാണ്. അതായത് ലൈംഗിക ബന്ധത്തിന് മുമ്പ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലേക്ക് സ്ത്രീയെ കൊണ്ടുവരാനുള്ള ആ ഒരു ട്രിക്ക് പറഞ്ഞു തരാമോ എന്നുള്ളതാണ് പുള്ളിയുടെ ചോദ്യം. അതായത് പുള്ളിയുടെ ഭാര്യയ്ക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല ഇപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ, രണ്ട് കുട്ടികളൊക്കെയായി, അതിനുശേഷം അങ്ങനെ വലിയ താല്പര്യമില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുക. സന്തോഷകരമായ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് വിജയകരമായ ലൈംഗിക ജീവിതം കൂടെയാണ്. എന്നാൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം സ്ത്രീ അതിന് വഴങ്ങിത്തരിക അല്ലെങ്കിൽ സ്ത്രീക്ക് പൂർണ്ണ തൃപ്തി കിട്ടുക എന്നുള്ളത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ചെറിയ കാരണങ്ങൾ മതി സ്ത്രീയുടെ മനസ്സ് കലങ്ങാനും അതുപോലെ തന്നെ ലൈംഗിക താല്പര്യം നഷ്ടപ്പെടാനും. ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളാണ് ഇദ്ദേഹം ഈ പറയുന്നതെന്നുള്ളത്. അതുകൊണ്ട് സ്ത്രീയെ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പല കാര്യങ്ങളുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്ത്രീയെ നല്ല രീതിയിൽ അതിലേക്ക് ആകർഷിക്കാനും അതുപോലെ തന്നെ സന്തോഷിപ്പിക്കുവാനും കഴിയും. ഒന്നാമതായിട്ട് സ്ത്രീക്ക് ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ സ്ത്രീകൾ എത്രയൊക്കെ പിന്തിരിഞ്ഞാലും പുരുഷന്റെ ഒരു സ്നേഹപൂർണമായ നിർബന്ധിക്കൽ അവരത് ഇഷ്ടപ്പെടും. എത്ര അവര് എന്താ പറയുക താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയാലും പുരുഷന്റെ സ്നേഹപൂർണമായിട്ടുള്ളൊരു നിർബന്ധം, ഒരു കൊഞ്ചിക്കുഴയലൊക്കെ അല്ലെങ്കിൽ സ്നേഹപൂർവമായിട്ടുള്ള സമീപനമൊക്കെ സ്ത്രീയെ അതിലേക്ക് വലിച്ചടുപ്പിക്കുമെന്നുള്ളതാണ് സത്യം. ഇതൊരു നല്ല രീതിയിലുള്ള ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് അവരെ ആകർഷിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ചില സ്ത്രീകൾ നിർബന്ധിക്കാൻ വേണ്ടി, നിങ്ങൾ നിർബന്ധിക്കാൻ വേണ്ടി അഭിനയിക്കുന്നതുമാകാം, പറയാൻ പറ്റുകയില്ല. കാരണം സ്ത്രീകളുടെ മനസ്സ് വായിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ടാസ്ക് തന്നെയാണ്. എന്താണ് അവർ ചിന്തിക്കുന്നത്, എന്താണ് അവരുടെ മനസ്സിലുള്ളത് എന്നൊന്നും ഒരിക്കലും പ്രവചിക്കാൻ പോലും പറ്റുന്ന സാധ്യമല്ല. കവടി നിരത്തി നോക്കിയാൽ പോലും അത് നിങ്ങൾക്ക് പറ്റിയെന്ന് വരികയില്ല. ഒരിക്കലും തിടുക്കം കാണിക്കാതിരിക്കുക. അവളെ നിങ്ങളിലേക്ക് ആകർഷിക്കാനും ലൈംഗിക ബന്ധത്തിൽ നിങ്ങളുടെ പങ്കാളിയെ കൊണ്ടെത്തിക്കുവാനും നിങ്ങൾ എടുപിടിയെന്ന് നിങ്ങൾ ഒരു തിടുക്കം കാണിച്ചുകൊണ്ട് അബദ്ധം കാണിക്കരുത്. ഈ ഒരു കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് അബദ്ധം പറ്റുന്നത്. മിക്ക സ്ത്രീകളും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, നിങ്ങൾക്ക് ഇതിന് മാത്രമേ ഉള്ളല്ലോ താല്പര്യം, ബാക്കി കാര്യങ്ങളിലൊന്നും നിങ്ങൾക്ക് അത്ര വലിയ ഇതില്ലല്ലോ, കാര്യത്തിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾക്ക് എന്താ പറയുക, സ്നേഹപൂർണമായിട്ടുള്ള സംഭാഷണവും അല്ലെങ്കിൽ ഈ എന്താ ഒരു കൊഞ്ചിക്കുഴയലും ഒക്കെ ആകാം. അല്ലാത്ത സമയങ്ങളിലൊന്നും ഇത് കാണുന്നില്ലല്ലോ, ഈ ഒരു സ്നേഹം കാണുന്നില്ലല്ലോ എന്നൊക്കെ പല സ്ത്രീകളും ചോദിക്കാറുണ്ട്. നിങ്ങൾ പുരുഷന്മാർ ഈ ഒരു കാര്യത്തിൽ മാത്രം സ്ത്രീകളോട് വളരെ സോഫ്റ്റായിട്ട് പെരുമാറുന്ന സമീപനം മാറ്റണം. അതവർക്ക് ആ ഒരു തോന്നലുണ്ടാക്കും. കാരണം ഈ ലൈംഗിക ബന്ധത്തിന് വേണ്ടിയാണ് ഇയാൾ എന്നെ സ്നേഹിക്കുന്നതെന്ന്. അങ്ങനെ ഒരു തോന്നൽ സ്ത്രീക്കുണ്ടായി പോയാൽ തീർന്നു. പിന്നെ നിങ്ങൾ എത്ര സ്നേഹം പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞാലും അവരാ ഒരു രീതിയിൽ വഴങ്ങിത്തരുന്നെന്ന് വരികയില്ല. അത് ലൈംഗിക ബന്ധത്തിലേക്കുള്ള ഒരു കുറുക്കുവഴിയായിട്ടേ അവർ വിചാരിക്കൂ. അതുകൊണ്ട് അല്പം സ്നേഹവും പരിഗണനയും സന്തോഷവും ഒക്കെ സ്ത്രീകൾക്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ട് ഇണചേരാനുള്ള താല്പര്യം ഉണ്ടാകും. ഞാൻ പറഞ്ഞ പോലെ ഒരിക്കലും തിടുക്കം കാണിക്കാതിരിക്കുക. സാവധാനം എല്ലാം സോൾവാക്കി എല്ലാ രീതിയിലും അവർക്കൊരു മനസ്സിന് ഒരു താല്പര്യം തോന്നിക്കുന്ന ആ ഒരു അവസ്ഥയിൽ വരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഇനിയും ലൈംഗിക ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് നേരിട്ട് ചാടിക്കേറി ചെയ്യാതെ അതിനു മുമ്പുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യണം. അതൊക്കെ ഞാൻ പല ആവർത്തി മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ചുംബനങ്ങളും സ്പർശനങ്ങളും അതൊക്കെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അവരൊന്നും പുറത്തു പറയുകയില്ല, അതൊക്കെ അവർ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നതിന് മുമ്പും അനുവാദം ചോദിക്കാതിരിക്കുക. അത് അവർക്ക് അസ്വസ്ഥത ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പം പുരുഷന്മാരങ്ങനെ സ്വന്തം ഇണയോടങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് അസ്വസ്ഥതയാണ് ഉണ്ടാകുക. സംസാരം ഒഴിവാക്കി നിങ്ങൾ അധികാരം ഏറ്റെടുക്കുന്നതാണ് അവർക്കിഷ്ടം. അതുപോലെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമുള്ള സംസാരമായിരിക്കണം. അത് മികച്ചൊരു അനുഭവമായിരിക്കും നിങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാകുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബെഡ്റൂമിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയോ സൈലന്റ് മോഡിൽ ഇടുകയോ ചെയ്യുക. നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ മൊബൈൽ ഫോൺ ശബ്ദിക്കുന്നതും നിങ്ങൾ അതിന്റെ പിന്നാലെ പോകുന്നതും സ്ത്രീകളുടെ എല്ലാ മൂഡും നഷ്ടപ്പെടുത്തും. കാരണം ഇവർക്ക് എപ്പോഴാണ് രതിമൂർച്ചയിലേക്ക് എത്തുക എന്ന് പറയാൻ പറ്റുകയില്ല. ആ സമയത്തായിരിക്കും ബെല്ലടിക്കുന്നത്. നിങ്ങൾ എടുക്കണമെന്നില്ല, ആ ബെല്ലിൻ്റെ ആ ഫോണിൻ്റെ ആ ഒരൊറ്റ റിങ് മതി അവളുടെ മൂഡ് പോകാൻ. കാരണം ഇവരുടെ രതിമൂർച്ച എന്ന് പറയുന്നത് ഏത് നിമിഷവും സംഭവിക്കാം. ആ രതിമൂർച്ച കിട്ടേണ്ട സമയത്ത് അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ അസ്വസ്ഥരാകും. പിന്നെ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ അങ്ങനെ താല്പര്യം പോലും ഉണ്ടായെന്ന് വരികയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് മൊബൈൽ ഫോൺ ഓഫാക്കുക. അതുപോലെ മറ്റ് ശല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുറിയിലെ അരണ്ട വെളിച്ചം, അതുപോലെ ചെറിയൊരു സംഗീതവും ഉണ്ടെങ്കിൽ അത് സ്ത്രീകളെ ഉണർത്തും. അവർക്ക് ലൈംഗിക ബന്ധത്തിൽ അല്പം അരണ്ട വെളിച്ചമൊക്കെ വേണം. അപ്പോൾ ഇതൊക്കെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ഇണയെ സമീപിക്കുക. അവൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള ഒരു പഴഞ്ചൊല്ല് എപ്പോഴും നിങ്ങൾ ഓർക്കുക.
അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് വരാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.